ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇതൊരു ചെറിയ വീഡിയോ ആണ്, പക്ഷേ പറയാൻ പോകുന്നത് വലിയൊരു ടിപ്പാണ്. പലരും ചോദിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് കോഴികളിലെ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നത്, അതേപോലെ തന്നെ എൻ്റെ കോഴികളൊന്ന് ചെറിയ മുട്ടയാണ്, എങ്ങനെയാണ് മുട്ടയുടെ വലിപ്പം കൂട്ടുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് നമ്മളിതിന് മുമ്പും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ 4ഓ 5ഓ കിടപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ടിപ്പ് കൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരികയാണ്. ഇത് എൻ്റെ ഒരു സുഹൃത്ത് പരീക്ഷിച്ച് വിജയിച്ചു എന്ന് പറഞ്ഞ് ഞാനത് നേരിൽ പോയി കണ്ട് അദ്ദേഹം തീറ്റ കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പുള്ളിയുടെ കയ്യിലുള്ള നാടൻ കോഴികൾക്ക് അദ്ദേഹം കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ചെറുപയർ നന്നായി വെള്ളത്തിലിട്ട് 12 മണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം മുളപ്പിച്ച് ആ മുളയോട് കൂടി കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ച ഒരു രീതി എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും കൊടുക്കേണ്ട കാര്യമില്ല. ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ മുട്ടയുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരു 10 മുട്ടയിടുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ അതൊരു 12ഓ 13ഓ ഒക്കെ ആയി മാറും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 10 മുട്ടയിടുന്ന കോഴി നേരെ 20 മുട്ടയിടും എന്നല്ല പറയുന്നത്, പേഴ്സൻറ്റേജ് ചെറുതായിട്ട് വർദ്ധിക്കും. അതേപോലെ തന്നെ മുട്ടയുടെ വലിപ്പക്കുറവിനും ഇത് ഒരു പരിഹാരമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുകൾക്ക്, അതായത് മുട്ടയുടെ വലിപ്പം കുറവ്, അതേപോലെ മുട്ടയുടെ എണ്ണം കുറവ് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുള്ള ആളുകൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.